ഗുരുവായൂരിൽ കാർഷിക സംസ്കാരം വളർത്തിയെടുക്കുന്നതിനും ഉൽപാദന മേഖലയിൽ സ്വയം പര്യാപ്തത നേടുന്നതിനും വേണ്ടി ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം വിഭാവനം ചെയ്ത കദളീവനം പദ്ധതിക്ക് തുടക്കമായി. കദളിവാഴ കൃഷിയുടെ നടീൽ ഉത്സവം നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് നിർവഹിച്ചു. നഗരസഭാ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അനീഷ്മ ഷിനോജ് അധ്യക്ഷത വഹിച്ചു. സെന്റ് ആന്റണീസ് UP സ്കൂളിൽ പള്ളിയും പള്ളിക്കൂടങ്ങളും അത്യാവേശത്തോടെയാണ് കൃഷിയിലേക്ക് ഇറങ്ങുന്നത്. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ എ എം ഷഫീർ, പൊതുമരാമത്ത് standing committee chairperson Bindu Ajith Kumar, ward councillor Ajitha Dineshan, councillor P K Noufal, headmistress sister Noel, sister mother superior Shiny Maria, assistant engineer Abi, കൃഷി ഓഫീസർ റെജീന BC തുടങ്ങിയവർ സംസാരിച്ചു. വാർഷിക പദ്ധതിയിൽ 2 ലക്ഷം രൂപ വകയിരുത്തി 25 ക്ലസ്റ്ററുകളിലായി 5000 കദളിവാഴ കൃഷിയാണ് ഒരുക്കിയിരിക്കുന്നത്.